എന്റെ വീട്ടിലെ ഇപ്രാവശ്യം പോയതിന്റെ ലാസ്റ്റ് ഡേ ഇൻ my ലൈഫാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിന്റെ കൂടെ തന്നെ ഇന്നാണ് നമ്മുടെ 10ാമത് ulsavam കേട്ടോ. നമ്മുടെ മാവശിയിലെ ulsavam ഇന്നാണ്. അപ്പോൾ നാളെ നമ്മൾ ബാക്ക് ടു ട്രിവാൻഡ്രം തിരിച്ചു പോവുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം.
രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ, കുളിച്ചിട്ട് ചായ കുടിക്കുക. അപ്പം ഇന്നാണ് നമ്മുടെ ഇവിടുത്തെ ലാസ്റ്റ് ulsavam. ഇനിയിപ്പോൾ ഒരു ulsavam കൂടണമെങ്കിൽ ബാക്കി എല്ലാ അമ്പലങ്ങളിലും കഴിഞ്ഞ കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ulsavam എന്ന് പറയുന്നത് നമ്മുടെ മാവുച്ചിയിൽ 10ാമതേ ulsavam, ലാസ്റ്റ് ulsavam ഈ ഏരിയയിൽ. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു ulsavam കൂടണമെങ്കിൽ തന്നെ ഇനി അടുത്ത വർഷം വരെ കാത്തിരിക്കണം. അപ്പോൾ ഇന്നത്തോടെ നമ്മുടെ ഈ വർഷത്തെ ഉത്സവ പരിപാടികൾക്ക് ഇവിടെ സമാപനം കുറിക്കുക. അപ്പോൾ അമ്മ ചെറിയ രീതിയിൽ സദ്യയൊക്കെ ഒരുക്കുന്നുണ്ട്. അച്ഛൻ ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. അച്ഛൻ പോയതൊന്നും ഞാൻ അറിഞ്ഞില്ല. ഞാൻ താമസിച്ചെണീറ്റ്, ജോലിയുണ്ടെന്ന് തോന്നുന്നു. അമ്മ അവിടെ ചോറ് വയ്ക്കുന്നു, കറി വെക്കുന്നു, പച്ചടി, കിച്ചടി, സാമ്പാർ, അവിയൽ, പരിപ്പ്. അവിയൽ എന്റെ വക കേട്ടോ, അവിയൽ ഞാൻ വയ്ക്കാമെന്ന് പറഞ്ഞു. നീലൂട്ടൻ അവിടെ വഴക്കുണ്ടാക്കിക്കൊണ്ട് എന്തൊക്കെയോ കാണിച്ചുകൊണ്ട് നടക്കുന്നു. അപ്പം ഇന്നത്തെ പരിപാടികളിലോട്ട് നമുക്ക് കിടക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനൽ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടും പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കണം കേട്ടോ.
അമ്മ, ഇതെന്തോന്നാ
അതെന്തുവാ?
ഇത്?
എന്തുവാ അത്?
ഇതെന്താ അമ്മ?
എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ.
ഇതെന്തുവാ? ഇതെന്തുവാ?
കാൽക്കുലേറ്റർ.
ആണോ? കാൽക്കുലേറ്റർ. ഇതാരാ വാച്ചി തന്നെ?
അമ്മ അമ്മ
അമ്മാമ്മ. അമ്മ. ആ
വാ തുറന്ന് കാണിക്ക്.
ആ
അത് തിന്നു കഴിഞ്ഞു.
വാ തുറന്ന് അമ്മയെ കാണിക്ക്.
ആ.
അല്ല, ഞാൻ വെറുതെ രാവിലെ ഇങ്ങോട്ട് ഇറങ്ങി വന്നതാ കേട്ടോ. ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പോയി ഇനി ദോശ ഇടട്ടെ. പട്ടി വരെ നോക്കുന്നു, പട്ടി നോക്കിക്കൊണ്ട് പോകുന്നു ഇവനെ.
അമ്മ.
എനിക്ക് വേണ്ട.
അമ്മ.
അങ്ങനെ ഞാനും കുളിച്ചു, നീലൂട്ടനെയും കുളിപ്പിച്ച്. നീലൂട്ടൻ എന്താ കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അവന് കാർട്ടൂൺ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയുടെ ഫോണെടുത്ത് കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ നേരെ സിറ്റൗട്ടിൽ വന്നിരിക്കും കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് സിറ്റൗട്ടിൽ ഇങ്ങനെ വന്നിരിക്കുക. അപ്പോൾ നാളെയാണ് നമ്മൾ തിരിച്ച് നമ്മുടെ ട്രിവാൻഡ്രത്തോട്ട് പോകുന്നത്. അപ്പോൾ അതിനെല്ലാം പാക്ക് ചെയ്യുന്നതൊക്കെ നാളെ രാവിലെ തന്നെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ രാവിലെ അച്ഛൻ ജോലിക്ക് പോയതല്ലായിരുന്നു കേട്ടോ. അപ്പോൾ കടയിലോട്ട് പോയതായിരുന്നു അച്ഛൻ. അന്നേരം അച്ഛൻ വന്നപ്പം ഒരു മാങ്ങ കൊണ്ടുവന്നു, പഴുത്ത മാങ്ങ, ഒറ്റ മാങ്ങയായിരുന്നു കേട്ടോ. പഴുത്ത ഒരു വലിയ മാങ്ങ കൊണ്ടുവന്നു. അങ്ങനെ ഞാൻ അത് ചെത്തിയിട്ട് കാപ്പിയൊക്കെ കുടിച്ച്, നമ്മളെ കാപ്പി കുടിച്ച് കഴിഞ്ഞിട്ട് അത് ചെത്തി നീലൂട്ടൻ ഇങ്ങനെ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അവൻ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കാർട്ടൂണും കണ്ട് കഴിച്ചോളും. അപ്പോൾ അമ്മ പറഞ്ഞ് അത് ചെത്തി അവന് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനത് ചെത്തിയിട്ട് അവന് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് നമ്മുടെ 10-ാമത്തെ ഉത്സവമാണെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഇന്ന് ഉത്സവത്തിന് പോകണം. അമ്മ ചെറിയ രീതിയിൽ സദ്യയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാനൊന്നിലും ഇല്ല. ഞാൻ പരിപ്പ് അല്ല, പരിപ്പല്ലല്ലോ, സോറി, അവിയൽ ഞാൻ വെക്കാമെന്ന് പറഞ്ഞതായിരുന്നു. പിന്നെ എനിക്ക് വയ്യായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ അമ്മയോട് ഞാൻ പറഞ്ഞു അമ്മ അവിയൽ തന്നെ വെക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മ എല്ലാ സദ്യയൊക്കെ ഒരുക്കുന്നുണ്ട്. അങ്ങനെ നീലൂട്ടന് ഒരു തുണ്ട് മാങ്ങ കൊടുത്തപ്പോൾ അവന് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവന് വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനൊരു പ്ലേറ്റ് കുഞ്ഞു പാത്രം എടുത്തുകൊണ്ട് വന്ന് അവന് അതിനകത്ത് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് ഞാൻ കഴിച്ചു. ആദ്യമായിട്ട് കഴിച്ചപ്പോൾ ഒരു പുളിപ്പ്, ഇങ്ങനെ നമ്മുടെ കവിളൊക്കെ ഒരുമാതിരി ആവത്തില്ലേ, അങ്ങനെ ആവുന്നുണ്ടായിരുന്നു. പിന്നെ കറുമുറ എടുത്ത് കഴിച്ചു കേട്ടോ മാങ്ങ. നല്ല രുചിയുണ്ടായിരുന്നു മാങ്ങ. നല്ല എന്താ പറയുക, നല്ല മാവുണ്ടെന്ന് പറയത്തില്ലേ. ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് നീലൂട്ടൻ ഇവിടെ കിടന്ന് ഭയങ്കര ബഹളമാണ് കേട്ടോ. അങ്ങനെ അമ്മ പറഞ്ഞു, പപ്പായ പഴുത്ത് നിൽക്കുന്നു, അപ്പോൾ അതിങ്ങ് പറിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ഇല്ലെങ്കിൽ ഇനി അതിൽ നിർത്തി കഴിഞ്ഞാൽ കാക്കയും കിളികളും ഒക്കെ വന്ന് കൊത്തും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതിങ്ങ് പറിച്ചുകൊണ്ട് വരാമെന്ന്. അങ്ങനെ അത് പറിക്കുന്ന രംഗമാണ് നിങ്ങളീ കാണുന്നത്. ഇനി അങ്ങോട്ടുള്ള എന്റെ വീഡിയോസിലൊന്നും ഈ പച്ചപ്പൊന്നും കാണത്തില്ല കേട്ടോ. വയലും വാഴയും പച്ചപ്പും ഒന്നും കാണത്തില്ല. ഇനി നമ്മൾ ട്രിവാൻഡ്രത്തായിരിക്കും, നമ്മുടെ വീട്ടിലായിരിക്കും. അങ്ങനെ നീലൂട്ടൻ ദാ ഇവിടെ ഇരുന്ന് കാർട്ടൂണിൽ നിന്ന് കണ്ണെടുത്തിട്ടില്ല, അത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനിയുള്ള നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ സദ്യ കഴിക്കുക, കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക, വൈകിട്ടൊരു 4 മണി 4:30 ആകുമ്പോഴത്തേനും ഉത്സവത്തിന് പോവാം. അപ്പോൾ ആദ്യം നീലൂട്ടന് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നീലൂട്ടന് ഇതാ ഇലയൊക്കെ ഇട്ടു. അവൻ എന്നിട്ടും ആ ഫോൺ കയ്യിൽ നിന്ന് മാറ്റി പിടിക്കുന്നില്ല കേട്ടോ. അങ്ങനെ അവന് ഇലയൊക്കെ ഇട്ട് അമ്മ ഞാനിവിടെ ഓരോ സാധനങ്ങളായിട്ടിങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുക കേട്ടോ. അവ എല്ലാം ഒന്നും കഴിക്കത്തൊന്നുമില്ല. അവ ആകെ പരിപ്പും പപ്പടവും ചോറും, പിന്നെ കഴിക്കുവാണെങ്കിൽ ഇച്ചിരി അവിയലും കഴിക്കും, അതേ കഴിക്കത്തുള്ളൂ, അല്ലാതെ അവൻ കഴിക്കത്തില്ല. എന്നാലും സദ്യയായിട്ട് നമ്മളെല്ലാം എടുത്തതല്ലേ, അപ്പോൾ അങ്ങനെ എല്ലാം വിളമ്പി ഇലയിൽ വിളമ്പി അവന് കൊടുക്കണമെന്നൊരാഗ്രഹം. അങ്ങനെ പിന്നെ പക്ഷേ അവൻ കഴിച്ചു കേട്ടോ. എല്ലാത്തിൽ നിന്നും ഓരോന്നിൽ നിന്നും തൊട്ട് ചോറിലാക്കിയിട്ട് അമ്മ അവ അറിയാതെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ എത്രയൊക്കെ കറി ഉണ്ടാക്കിയോ അത്രയും കറിയിൽ നിന്നും അതെല്ലാം എല്ലാത്തിൽ നിന്നും കുറേശ്ശെ അവനെയും കൊണ്ട് കഴിപ്പിച്ചിട്ടുണ്ട് അമ്മ. അവ അറിയാതെ അവനെയും കൊണ്ട് കഴിപ്പിച്ച്. അപ്പോൾ മാങ്ങാച്ചാറുണ്ടായിരുന്നു, പച്ചടി ഉണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, ഇഞ്ചി ഉണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, പരിപ്പ്, പപ്പടം, സാമ്പാർ, മോര് കറി എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയും സാധനങ്ങളുണ്ടായിരുന്നു. എല്ലാം ഒന്നുമില്ല, ഇത്രയും സാധനങ്ങൾ അമ്മ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാനൊന്നിനും കയറിയിട്ടില്ല കേട്ടോ, ഹെൽപ്പ് ചെയ്യാനൊന്നിനും ഞാൻ നിന്നിട്ടില്ലായിരുന്നു. അമ്മ ഒറ്റയ്ക്കായിരുന്നു ഇത്രയും കാര്യങ്ങളും ചെയ്തത്. അപ്പോൾ നീലൂട്ടന് ദാ ചോറും വിളമ്പി, ഇനി പരിപ്പ് പപ്പടവും കൊടുക്കണം കേട്ടോ. അങ്ങനെ അവന് ചോറ് കണ്ടപ്പോൾ സന്തോഷമായേ. രാവിലെ ഒരു ദോശ കഴിച്ചിട്ട് പിന്നെ ആ മാങ്ങ കഴിച്ചതേ ഉള്ളായിരുന്നു. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്നും കൊടുക്കാതിരുന്നതാണ്, ഇത് കഴിക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ അവന് ഇടയ്ക്കൊന്നും കൊടുത്തില്ല. അതുകൊണ്ട് അവന് ഇച്ചിരി വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അമ്മ വന്ന് വാരി കൊടുത്തേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കറികളിൽ നിന്നും അമ്മ തൊട്ട് തൊട്ട് ചോറിൽ വെച്ചിട്ട് എത്രയൊക്കെ കറികൾ നമ്മൾ വിളമ്പിയിട്ടുണ്ടോ അതിൽ നിന്നെല്ലാം ഓരോ ഇതായിട്ട് അവന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ പുള്ളിക്കാരൻ അറിഞ്ഞില്ല. എല്ലാ കറിയും ഇഞ്ചിയൊക്കെ എടുക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അവൻ കഴിക്കത്തില്ല കേട്ടോ. എരിയ എരിയാന്ന് പറഞ്ഞിട്ട് അവൻ കഴിക്കത്തില്ല. അവനറിയാതെ കൊടുത്തു അമ്മ. അങ്ങനെ ദാ നീലുട്ടൻ നമ്മുടെ ഉത്സവ സദ്യ കഴിക്കുകയാണ് സുഹൃത്തുക്കളെ.
തന്നെത്താനെ ആദ്യത്തെ ഒരു വാ എടുത്ത് കഴിച്ചു. പപ്പടവും ഞെവിടി ഒരു വാ എടുത്ത് കഴിച്ചു. പിന്നെ ബാക്കി അമ്മ വാരി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി നീലൂട്ടം കഴിച്ചതിന് ശേഷം എനിക്കും അമ്മയ്ക്കും കഴിക്കണം. ഞാൻ ആ നീലൂട്ടം കഴിച്ച ഇലയിൽ തന്നെ ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് മേലൊക്കെ ഒന്ന് കഴുകിയിട്ട് നേരെ വൈകിട്ട് നമുക്ക് അമ്പലത്തിലോട്ട് പോകണം. അങ്ങനെ നമ്മൾ റെഡിയായി ulsavam കാണാനായിട്ട് പോവാൻ റെഡിയായി കേട്ടോ.
ഇപ്പോഴേ പോണ്ടേ അമ്മേ?
നരസിംഹം നരസിംഹം മഹാദേവൻ മഹാദേവൻ.
അപ്പോൾ നമ്മൾ ഉത്സവമൊക്കെ കഴിഞ്ഞു, നമ്മുടെ പത്താമതയം കഴിഞ്ഞു, എല്ലാം മംഗളമായിട്ട് അവസാനിച്ചു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. ബൈ.